നമസ്കാരം. കേരളത്തിലെ ഇടതുഭരണം സഖാക്കന്മാർക്ക് പോലും ദഹിക്കാത്ത തരത്തിലേക്ക് എത്തുന്നു. നേതൃഭരണം അത്ര തൃപ്തികരമല്ലാത്ത രീതിയിലാണ് പോകുന്നതെന്ന് അറിഞ്ഞോ അറിയാതെയോ സഖാക്കന്മാർ തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. കെ കെ ശൈലജ ടീച്ചർ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടതും ഇത്തരത്തിൽ ഇടതുഭരണത്തിന്റെ അതൃപ്തിയുടെ സൂചകം തന്നെയാണ്. ടീച്ചർ പറഞ്ഞത് കാലാകാലങ്ങളായി പിന്തള്ളപ്പെട്ട വിഭാഗമാണ് സ്ത്രീകളെന്നും അവരെ മുന്നിലെത്തിക്കാൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ത്രീ പ്രാതിനിധ്യം കൂടിയേ തീരൂ എന്നതാണ്. സ്ത്രീ പ്രാതിനിധ്യത്തിന് ടീച്ചറുടെ പാർട്ടി സപ്പോർട്ടാണെന്നും ടീച്ചർ പറഞ്ഞു. പക്ഷേ ഇത് സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസമുണ്ട്. ഈ പറഞ്ഞ ടീച്ചർക്ക് പോലും അർഹതപ്പെട്ട മന്ത്രിസ്ഥാനം നൽകാത്ത പാർട്ടിയാണ് ടീച്ചറുടേത്. കേരള നിയമസഭയിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്ന് ആകെ അറുപത്തി ഏഴായിരത്തി പതിമൂന്ന് വോട്ടുകൾ നേടി ജയിച്ച ശൈലജ ടീച്ചർ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ശൈലജ ടീച്ചർ അവരുടെ അചഞ്ചലമായ പ്രതിബദ്ധതയും ശക്തമായ പ്രവർത്തനവും കൊണ്ട് ലോകശ്രദ്ധ തന്നെ നേടിയെടുത്തു. നിപ്പ, കോവിഡ് നയൻറ്റീൻ തുടങ്ങിയവ പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് ശൈലജ ടീച്ചർ നൽകിയിട്ടുള്ള അക്ഷീണ സേവനത്തിന് മുന്നിൽ ലോകം തന്നെ കൈകൂപ്പി. അങ്ങനെയൊരു വ്യക്തിയെ നിസാര കാരണം പറഞ്ഞാണ് ഈ പറയുന്ന പാർട്ടി പുറത്തേക്ക് മാറ്റിയത്. ഇതെല്ലാം പാർട്ടിയല്ലേ മറന്നേക്കാമെന്ന് ടീച്ചർ വിചാരിച്ചാലും പൊതുജനങ്ങൾക്ക് വിചാരിക്കാൻ സാധിക്കില്ല. എന്തായാലും ഇലക്ഷൻ മുന്നിൽ കണ്ടാണ് സ്ത്രീ പ്രാതിനിധ്യം എന്ന വിഷയം മുന്നോട്ട് കൊണ്ടുവരാൻ ബി ജെ പി ശ്രമിച്ചതെന്ന് പറഞ്ഞാലും അവർ വർഷങ്ങൾക്കിപ്പുറം അങ്ങനെയൊരു വിഷയം ചിന്തിച്ചിരിക്കുകയാണ്, എടുത്തു പറഞ്ഞിരിക്കുകയാണ്. മൂന്ന് പതിറ്റാണ്ടോളമായി രാജ്യം ചർച്ച ചെയ്ത ഒരു വിഷയമാണ് വനിതാ സംവരണം. ഇത് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നടപ്പിലാകില്ല എങ്കിലും ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ, ജനാധിപത്യത്തെ കൂടുതൽ സമഗ്രമാക്കാൻ ഈ വനിതാ സംവരണ ബില്ലിനാൽ സാധിക്കും. നിലവിലെ ലോക്സഭയിൽ എഴുപത്തിയെട്ട് വനിതാ അംഗങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇത് മൊത്തം അംഗസംഖ്യയായ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിന്റെ പതിനഞ്ച് ശതമാനത്തിൽ താഴെ. രാജ്യസഭയിലും സ്ത്രീകളുടെ പ്രാതിനിധ്യം ഏകദേശം പതിനാല് ശതമാനം. മൊത്തം ജനസംഖ്യയിൽ സ്ത്രീകൾ കൂടുതലുള്ള സംസ്ഥാനം കേരളമാണ്. ഇടതുപക്ഷം ഭരണത്തിലുള്ള സംസ്ഥാനം കൂടെയാണത്. എന്നാൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തിൽ നിയമസഭകളിലെ സ്ത്രീ പ്രാതിനിധ്യം വെറും പത്ത് ശതമാനത്തിൽ താഴെയാണ്. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, അസം, ഗോവ, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, കർണാടക, മധ്യപ്രദേശ്, ത്രിപുര, പുതുച്ചേരി, മഹാരാഷ്ട്ര, മണിപ്പൂർ, മേഘാലയ, ഒഡീഷ, സിക്കിം, തമിഴ്നാട്, തെലങ്കാന തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിലും സ്ഥിതി വ്യത്യസ്തമല്ല. സ്ത്രീ പ്രാതിനിധ്യത്തിന്റെ കാര്യത്തിൽ പുരോഗമന കേരളവും അവികസിതമാണ് എന്നത് തന്നെ പറയേണ്ടി വരും. ഇതെല്ലാം മാറ്റിമറിക്കാൻ പുതിയ നിയമത്തിനെ കൊണ്ട് സാധിക്കും എന്നതാണ് വസ്തുത.